ഹായ് ഹലോ, ഞാനിന്ന് ഭയങ്കര ഒരു shopping കഴിഞ്ഞിട്ട് വന്നേ കേട്ടോ. shopping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, എൻ്റെ കൂട്ടുകാരിങ്ങനെ ചെയ്യാറുണ്ടോ? ഇനിയിപ്പം വെയിൽ സമയമല്ലേ, അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ മുളകും മല്ലിയൊക്കെ ഉണ്ടല്ലോ, ഒരുമിച്ചൊരു ഏഴെട്ട് പത്ത് മാസത്തേനുള്ളത് കഴുകി ഉണക്കി ഞാനങ്ങ് വെക്കും. കഴുകി ഉണക്കി പൊടിച്ചു വെക്കും. അപ്പോൾ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. ഞാൻ ആക്ച്വലി ഞാൻ മേടിച്ച സാധനം എന്താ എന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആർ എം സി പോയിട്ടാണ് സാധനം വാങ്ങിയത്. മേടിച്ചുകൊണ്ട് വന്ന് ഞാനിത് ടൂ വീലറിനകത്താണ് ഇത് ഇത്രയും വെച്ചുകൊണ്ട് വന്നത് കേട്ടോ. നല്ല വെയിലായിരുന്നു. നല്ല വെയിലത്താണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് തുറന്നോട്ടെ. ആ നല്ല വെയിലത്ത് പോയിട്ട് വന്നിട്ടുണ്ടല്ലോ, നല്ല ക്ഷീണമായിപ്പോയി. എന്നാൽ കൂടി എന്നും പോ എപ്പോഴാ പിന്നെ പിന്നെ എന്ന് വിചാരിച്ചിട്ട് നിന്നാൽ പറ്റത്തില്ല. അപ്പം ഞാനാണെങ്കിൽ മേടിച്ച് ഞാൻ മേടിച്ച കാശ്മീരി മുളക് എൻ്റെ കൂട്ടുകാർ കണ്ടോ, ഇത് വന്നിട്ട് കിലോ ഇരുന്നൂറ്റമ്പത്, മൂന്നര കിലോ കാശ്മീരി മുളക് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ചാക്കിട്ട് ആ ടൂ വീലറിൽ വെച്ചിട്ട് വന്നപ്പോഴത്തേനുണ്ടല്ലോ എൻ്റെ ഊപ്പാട് വന്നു. ഞാൻ ഞെത്തിയപ്പോഴത്തേന് വന്നപ്പോഴത്തേന് ക്ഷീണിച്ച് ഒരു പരുവമായി ഞാൻ. ഞാൻ ഈ സാധനങ്ങളൊക്കെ ഞാൻ രണ്ട് മാസം മൂന്ന് മാസം കൂടെ പോയി മേടിക്കുന്ന സാധനങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ മുളക് കൂടെ മിക്സ് ചെയ്യും ഞാൻ, നമ്മുടെ സാധാ മുളക്. ഇത് വന്നിട്ട് ഞെട്ടില്ലാത്ത ക്ലീൻ ചെയ്ത മുളക് കേട്ടോ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കിലോ ഇവിടെ. ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് കിട്ടും നമുക്ക്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ഈ കാശ്മീരി മുളക് വന്നിട്ട് ഇരുന്നൂറ് രൂപ മുതലുണ്ട്. ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപയുടേതാണ് മേടിച്ചത്. പല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളെല്ലാം പറക്കി ടേബിളിന് മേളിലോട്ട് വെച്ച് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കുനിഞ്ഞ് ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്നതിനെക്കാട്ടി നല്ലത് എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം എടുത്ത് മുകളിലേക്ക് വെച്ചതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ആൾറെഡി പറഞ്ഞതല്ലേ, കാശ്മീരി മുളക് അത് കാണിച്ചതാണ് ഏത് ക്വാളിറ്റി എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ മുളക് അത് പിന്നെ ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ആയതുകൊണ്ടുണ്ടല്ലോ നമുക്ക് പിന്നെ ഇതിൻ്റെ തണ്ട് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ എല്ലാം നല്ല ഫൈൻ ക്വാളിറ്റിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കിട്ടുന്നതുകൊണ്ട് ഇനി ഇതങ്ങ് കഴുകി ഉണക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ മല്ലി മല്ലി മൂന്ന് കിലോ മേടിച്ചു. കാശ്മീരി മുളക് മൂന്നര ഈ മുളക് മൂന്നര, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മല്ലി മൂന്ന്. ഇത് ഇത്രയും കൂടുതൽ മേടിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ജനുവരി വരെ ഉപയോഗിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി ഒരു മൂന്നാല് ദിവസത്തെ വെയിലങ്ങ് അടുപ്പിച്ച് ഉണക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് മാ ഏഴെട്ട് മാസം അല്ല, അതിൽ കൂടുതൽ വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരുമിച്ച് ഞാൻ മേടിച്ച് ഉണക്കി പൊടിക്കുന്നത്. എൻ്റെ കൂട്ടുകാരിങ്ങനെ ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഈ ചൂട് സമയം വരുന്ന സമയത്ത് നമുക്ക് ഈ മഴക്കാലത്തിനും അടുത്ത അടുത്ത ചൂട് സമയം വരെ നമുക്ക് ഉപയോഗിക്കാൻ തക്കവണ്ണം മുളകും മല്ലിയൊക്കെ ഇങ്ങനെ കഴുകി ഉണക്കി അങ്ങ് പൊടിച്ച് വെച്ചാലുണ്ടല്ലോ പിന്നെ അതിൻ്റെ ടെൻഷനില്ല. മറ്റുള്ളത് അരിയായാലും നമുക്ക് ഗോതമ്പൊക്കെ ആയാലും എന്താ പറയുന്നത് എളുപ്പം ഉണക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ മുളകെന്ന് പറയുന്ന സംഭവം മുളകിന് നല്ല വെയിലുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ശർക്കര ശർക്കര വന്നിട്ട് നോക്കിയേ, ഇതിൻ്റെ ക്വാളിറ്റി നോക്കിയേ. ഇത് വന്നിട്ട് ഒരു കിലോ എഴുപത് രൂപയാണ്. ഞാൻ അവസാനം ഇതിൻ്റെയൊക്കെ വില പറയാം. ഇത് ആദ്യം എൻ്റെ കൂട്ടുകാർ ഇതിൻ്റെ സാധനത്തിൻ്റെ ക്വാളിറ്റി നോക്ക്. ഇതിപ്പോൾ ഞാൻ ഈ പൊടി ശർക്കര മേടിക്കുന്നതുകൊണ്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം ശർക്കര പാനിയാക്കാനായാലും പിന്നെ എന്തെങ്കിലും ജ്യൂസിനകത്തിടാനെല്ലാം ആണെങ്കിൽ പിന്നെ എടുത്തങ്ങ് മിക്സ് ചെയ്താൽ മതി, പൊടിയായതുകൊണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളക്കടല, അത് കഴിഞ്ഞിട്ട് പട്ടാണി, പിന്നെ ഉഴുന്ന്. ഉഴുന്ന് ഞാനാണെങ്കിൽ ബോള് ഉഴുന്നാണ് മേടിക്കുന്നത്. ഇതൊക്കെ എനിക്കൊരു രണ്ട് മൂന്ന് മാസത്തേനുണ്ടാവും കേട്ടോ. നമ്മൾ എന്നും അങ്ങ് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മൂന്ന് കിലോ മേടിച്ചത്. ഇത് രണ്ട് മൂന്ന് മാസത്തേനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് കറുത്ത കടല എല്ലാം മൂന്ന് കിലോ വീതമാണ് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് തൊമര, അത് കഴിഞ്ഞിട്ട് അവില്, പിന്നെ ഇതെല്ലാം രണ്ട് മൂന്ന് കിലോ വീതമാണ് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് ചെറുപയർ പരിപ്പ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണിച്ചതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഇതിൻ്റെ വില ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി ഈ സാധനം ഇത് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി മുളകും മല്ലി മാത്രം പ്ലാൻ ചെയ്താൽ പോയത്. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴാണ് ശരി എന്നാൽ ഈ സാധനങ്ങളൊക്കെ കുറച്ച് തീർന്നല്ലോ, എന്നാൽ ഇതും കൂടെ അങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കൂടി മേടിച്ചത്. അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ശരി എന്തായാലും അവിടെ വരെ പോയതല്ലേ. അച്ഛയാണെന്നുണ്ടെങ്കിൽ മെനഞ്ഞാന്ന് മെനഞ്ഞാന്നല്ല ഒരു മൂന്നാല് ദിവസമായി ബിഗ് ബാസ്ക്കറ്റിനകത്തുനിന്ന് പിന്നെ കുറച്ച് എണ്ണയും ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയൊക്കെ മേടിച്ചു. അപ്പം എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, വെളിച്ചെണ്ണയ്ക്ക് അതിനകത്ത് ഓൺലൈനിൽ മേടിച്ചപ്പോൾ നാനൂറ് രൂപയായിരുന്നു ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില. ഞാൻ ആർ എം സി പോയി മേടിച്ച ആ വെളിച്ചെണ്ണയുടെ വില കേട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ ഞെട്ടും. ഒന്നുമില്ല, ഈ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ, ടു എയ്റ്റി. ഈ ടു എയ്റ്റി റുപ്പീസിൻ്റെ വെളിച്ചെണ്ണയാണ് ഫോർ ഹൺഡ്രഡ് ആണോ ഫോർ ട്വൻറ്റി എന്തോ കൊടുത്തിട്ട്, ഫോർ ഹൺഡ്രഡ് ആണെന്ന് എനിക്ക് തോന്നുന്നത്, ഫോർ ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തിട്ട് ഓൺലൈനിൽ മേടിച്ചത്. നമ്മൾ വിചാരിക്കുമോ നമുക്ക് സാധനം വീട്ടിൽ കൊണ്ടു തരുമല്ലോ അതുകൊണ്ട് കുഴപ്പമില്ല, പിന്നെ ഇരുന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ട്. പക്ഷേ അതിൻ്റെ വില നമുക്കിങ്ങനെ മനസ്സിലാകുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അതുപോലെ എന്നാന്നുണ്ടെങ്കിൽ ഈ എണ്ണ നൂറ്റി നാൽപ്പത്തേഴാണ്. ഇതിൻ്റെ വില എത്ര എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ആർ എം സിയിൽ നൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ ഈ സാധനങ്ങളുടെ വില ഞാനങ്ങ് പറയാം. ഈ സാധനങ്ങളുടെ വില പിന്നെ മൂങ് ദാൽ ചെറുപയർ പരിപ്പ് രണ്ട് കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ, അപ്പം കിലോ നൂറ്റി പത്ത്. അത് കഴിഞ്ഞിട്ട് പിരിയമുളക് ഇരുന്നൂറ്റമ്പത് കിലോ, സാധാ മുളക് അത് ഞെട്ടൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്ത ഈ മുളകിന് നൂറ്റി സോറി ഇരുന്നൂറ്റി മുപ്പത്. അത് കഴിഞ്ഞിട്ട് മല്ലിക്ക് നൂറ്റമ്പത്. പിന്നെന്നാ ആ പിന്നെ ശർക്കര വന്നിട്ട് എഴുപത് രൂപ, നാല് പാക്കറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ. അത് കഴിഞ്ഞിട്ട് വെള്ളക്കടല, കാബൂൾ കടല, കാബൂൾ കടല വന്നിട്ട് നൂറ്റി ഇരുപത് കിലോ. അത് കഴിഞ്ഞിട്ട് ചന്ന, ചന്നക്കടല പറയുന്ന ഇത് ഇത് വന്നിട്ട് നൂറ്റിയെട്ട് രൂപ. അത് കഴിഞ്ഞിട്ട് അവലക്കി, അവലക്കി വന്നിട്ട് അമ്പത്തിരണ്ട് രൂപ. പിന്നെ തൊമരപ്പരിപ്പ്, തൊമരപ്പരിപ്പ് നൂറ്റി മുപ്പത്. അത് കഴിഞ്ഞിട്ട് ഉഴുന്ന് ഈ ബോളാണ് ഞാൻ മേടിക്കുന്നത്. ആക്ച്വലി ബോളിന് ഇച്ചിരി വില കൂടുതലാണ്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അത് കഴിഞ്ഞിട്ട് ഗ്രീൻ പീസ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഞാൻ ഇതിൻ്റെയൊക്കെ വില പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളിവിടെ കടകളിലും പിന്നെ അതുപോലെ തന്നെ ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ എന്നാ വിലയല്ലേ, അപ്പം അവിടെ പോയിട്ട് ഇച്ചിരി കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിലും അവിടെ പോയി മേടിച്ചോണ്ട് വരുമ്പോൾ അത്രയും വിലക്കുറവുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ടൂ വീലറിലായി ഈ സാധനങ്ങളെല്ലാം കൂടെ വെച്ചോണ്ട് വന്നു കേട്ടോ. ഇച്ചിരി ഒരു കഷ്ടമായിരുന്നു, എന്നാലും കുഴപ്പമില്ല, എനിക്ക് പിന്നെ അത് പ്രാക്ടീസ് ആയതുകൊണ്ട് ഞാൻ വെച്ചോണ്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ആർ എം സി പോയി മേടിച്ചോണ്ട് വന്ന സാധനങ്ങൾ. ആക്ച്വലി ഞാൻ എല്ലാ വർഷവും ഈ ചൂട് സമയത്താണ് ഈ മുളകും മല്ലിയെല്ലാം കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്ത് വെച്ചോളൂ. ഒരു ഒരു മൂന്നാലഞ്ച് കിലോ ഒരുമിച്ച് മേടിച്ചിട്ട് ഇങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിക്കണം. അപ്പം നല്ല എരിവും ഉണ്ടാവും, കളറും ഉണ്ടാവും. ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം ഇതൊരു മൂന്ന് കിലോ എങ്കിൽ ഇതൊരു മൂന്ന് കിലോ രണ്ടും കൂടെ മിക്സ് ചെയ്ത് എടുക്കുമ്പോഴത്തേന് കളറും ഉണ്ടാവും, നല്ല എരിവും ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. ചില സമയത്താണെങ്കിൽ കാശ്മീരി മുളക് മൂന്ന് കിലോ എടുത്തിട്ട് ഇത് ചിലപ്പോൾ രണ്ട് കിലോ എടുക്കും, ചിലപ്പോൾ രണ്ടും സെയിം എടുക്കും. അത് എങ്ങനെ തോന്നുന്നു അതുപോലെ. പക്ഷെ ഇന്നിപ്പോൾ രണ്ടും ഒരേ അളവിനാണ് മേടിച്ചേക്കുന്നത്, രണ്ടിനും ഒരേ അളവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കഴുകി ഉണക്കി മിക്സ് ചെയ്തങ്ങ് പൊടിപ്പിക്കും. മല്ലി ഞാൻ കഴുകി ഉണക്കി കവറിനകത്ത് കെട്ടി ബക്കറ്റിലിട്ട് അടച്ചങ്ങ് വെക്കും. ഞാൻ പൊടിക്കത്തില്ല. നമ്മളാണെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണം ആ സമയത്ത് ഞാൻ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കത്തേ ഉള്ളൂ. ഈ മല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കുറച്ച് നാൾ കഴിയുമ്പോൾ മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടാന്നല്ലാതെ ആ ഒരു മണം ഉണ്ടാകത്തില്ല. പക്ഷേ അതേ സ്ഥാനത്ത് നമ്മൾ അപ്പോഴപ്പോഴും പൊടിച്ചെടുക്കുകയാണെങ്കിൽ മല്ലിപ്പൊടിക്ക് നല്ല മണം ഉണ്ടാവും. അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ മല്ലി അങ്ങനെ പൊടിച്ചെടുക്കത്തില്ല. മല്ലി കഴുകി ഉണക്കി അങ്ങ് വെക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴേ നന്നായിട്ട് ഉണക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ എത്ര മാസം ഇരുന്നാലും അതൊന്നും ആവത്തുമില്ല. മുളകും അതുപോലെ തന്നെ ഞാൻ ഈ നല്ല വെയിലിന് തന്നെ ഒരു നാല് ദിവസത്തെ വെയിലടിപ്പിക്കും. ആ നാല് ദിവസത്തെ വെയിലടിപ്പിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ നന്നായിട്ട് നീറ്റായിട്ട് ഉണങ്ങുകയും ചെയ്യും. അപ്പം പൂത്ത് പോകത്തൊന്നുമില്ല. ഞാൻ പുറത്ത് തന്നെ വെക്കുന്നത്. ഞാൻ മുളക് പൊടിയൊന്നും എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കും അങ്ങനൊന്നും ചെയ്യത്തൊന്നുമില്ല, വെളിയിലാണ് വെക്കാറ്. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നന്നായിട്ട് ഉണങ്ങി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏഴെട്ട് മാസം ഇരുന്നാലും ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ആർ എം സി പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്ന സാധനം. ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ മെയിൻ കാരണം വേറൊന്നുമല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വെളിച്ചെണ്ണയുടെ വില കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ നെയ്യുടെ കാര്യം പറഞ്ഞില്ലല്ലോ. ഈ നെയ്യ് അന്ന് ഓൺലൈനിൽ മേടിക്കാൻ വേണ്ടിയിട്ട് വില നോക്കി പച്ച പറഞ്ഞു, അയ്യോ സെവൻ ഫിഫ്റ്റി റുപ്പീസ് കാണിക്കുന്ന ഒരു ലിറ്റർ നെയ്ക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സെവൻ ഫിഫ്റ്റിയോ, എന്നാൽ വേണ്ട കേട്ടോ, എഴുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത്ര സെവൻ ഹൺഡ്രഡ് സെവൻ ഫിഫ്റ്റി ഒക്കെ ആണെങ്കിൽ വേണ്ട, വിട്ടേരെ, ഞാൻ എന്താ പറയുന്നത് ആർ എം സി പോകുമ്പോഴങ്ങനെ പിന്നെ അങ്ങനെ മേടിക്കാമെന്ന്. ഇത് വന്നിട്ട് ഫൈവ് എയ്റ്റി റുപ്പീസേ ഉള്ളൂ. ഞാൻ നന്ദിനിയുടെ നെയ്യാണ് വാങ്ങിയത്. ഇതിന് ആർ എം സിയിൽ ഫൈവ് എയ്റ്റി റുപ്പീസ്, ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ സെവൻ ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാണ്ടാണ് ഇതിൻ്റെ വില. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇവിടെ ഇവിടുത്തെ നമ്മുടെ ഈ റേഷൻ സാധനങ്ങളുടെ വിലയൊക്കെ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെയാണോ വില, റേറ്റ് ഇങ്ങനത്തെ വില കുറച്ചൊക്കെ കിട്ടുമോ? പിന്നെ കഴിയുന്നതും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പിന്നെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ ഇത്ര വിലക്കുറവ് നമുക്ക് സാധനം മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ വെയിൽ സമയത്തൊക്കെ ഇങ്ങനെ മുളകും മല്ലിയും എല്ലാം കഴുകി ഉണക്കി എല്ലാം പൊടിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തൊക്കെ മുളക് പൊടി ഇല്ലേ മല്ലിപ്പൊടി ഇല്ലേ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട, എല്ലാ പണി ഒതുക്കി വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓൺലൈനിലൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് അയ്യോ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ആ വീട്ടിൽ കൊണ്ടു തരുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ വിലയും കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഒരു കഷ്ടപ്പാടൊക്കെയാണ്, എന്നാൽ കൂടി കടയിൽ പോയിട്ടൊക്കെ പോയി മേടിച്ച് കഴിഞ്ഞാൽ കുറേ പൈസയൊക്കെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പൈസ ലാഭിക്കാനൊക്കെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.